അപ്പം നമ്മുടെ ഇതാണ് ഈ പറയുന്ന ആഞ്ഞില്. രണ്ടുപേര് പിടിച്ചാൽ പിടികിട്ടത്തില്ലെന്ന് ഞാൻ പറഞ്ഞ കറക്റ്റാണ്. നമസ്കാരം, News 4 kerala മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇപ്പോൾ എത്തി നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ തടിക്കാട് കൊമ്പേറ്റിമലയിലാണ്. ഞാനിവിടെ ഒരു ആഞ്ഞിൽ വാങ്ങാൻ വേണ്ടി വന്നേ, ആഞ്ഞിൽ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ് അത് കാണാൻ വേണ്ടി വന്നേ. നമുക്കൊരു ആഞ്ഞിലൊന്ന് കാണാം. അതിൻ്റെ വലിയൊരു ആഞ്ഞിൽ, രണ്ടുപേര് പിടിച്ചാൽ പോലും പിടികിട്ടാത്തൊരു ആഞ്ഞിലാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആഞ്ഞിലൊന്ന് കാണാം. ആഞ്ഞിലിനെ മാത്രം നിങ്ങൾ കണ്ടിട്ട് സ്കിപ്പ് ചെയ്ത് പോകരുത്. കാരണം ഈ വീഡിയോയ്ക്ക് ഒരു പ്രസക്തമായ ഭാഗമുണ്ട്. അത് നിങ്ങൾ കൃത്യമായി നിങ്ങൾ കാണണം. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യേണ്ടുന്ന ഒരു വീഡിയോ ആയിരിക്കും എന്നുള്ള കാര്യം യാതൊരു തർക്കവുമില്ല. നമുക്ക് ഏതായാലും ആ കൊടുക്കാനുള്ള ഒരു ആഞ്ഞിൽ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഈ പറയുന്ന ആഞ്ഞിൽ രണ്ടുപേര് പിടിച്ചാൽ പിടികിട്ടതെന്ന് ഞാൻ പറഞ്ഞ കറക്റ്റാണ്. നമ്മൾ ഒറ്റയ്ക്ക് പിടിച്ചു, ഇതിൻ്റെ ബാക്കിൽ ഒരാളോടെ പിടിച്ചാൽ മാത്രമേ വലിയൊരു ആഞ്ഞിലാണ്. അപ്പോൾ ഈ ആഞ്ഞിലിൻ്റെ പിന്നിൽ ഒരു കഥയുണ്ട് കേട്ടോ, അതുകൂടെ പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. എന്തിനാണ് ഈ ആഞ്ഞിൽ കൊടുക്കുന്നത്, ആരാണ് കൊടുക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങളെ ഞാൻ വ്യക്തമായി കാണിക്കാം. ഒരാളുടെ ഒരു അവസ്ഥ നിങ്ങളിത് കണ്ടു നോക്കണം. ബാ, നമുക്ക് കാണാം. നമ്മളെ സുരേന്ദ്രൻ അണ്ണൻ ആണ്, സുരേന്ദ്രൻ്റെ വീടാണിത് കേട്ടോ. ഈ കാണുന്നതാണ് സുരേന്ദ്രൻ്റെ വീട്, നിങ്ങൾ കണ്ടോണം. സുരേന്ദ്രണ്ണ, സുരേന്ദ്രനോ ബാബാണ്ണ, ഇതാണ് സുരേന്ദ്രണ്ണൻ, നമ്മുടെ സുരേന്ദ്രണ്ണൻ. സുരേന്ദ്രണ്ണ, ആഞ്ഞിൽ കൊടുക്കാനുണ്ടോ?
ഉണ്ട്.
എത്ര വർഷമായി ഈ ആഞ്ഞില്?
19 വർഷമായി.
50 വർഷമായോ?
ആ.
എത്ര രൂപയ്ക്ക് കൊടുക്കും?
ഒരു ലക്ഷം രൂപ ഞാൻ കൊടുക്കും.
കൊടുക്കുമല്ലയോ?
ആ.
ഈ ആഞ്ഞിലിനെ പിന്നെ ആഞ്ഞിൽ വിറ്റിട്ട് എന്ത് ചെയ്യാനാ?
ഒരു വീട് വെച്ചാൽ.
എത്ര വയസ്സായി സുരേന്ദ്രൻ?
55.
55. ഇപ്പൊ എത്ര വർഷം കൊണ്ട് ഈ കുടിലിൽ താമസിക്കുന്നുണ്ട് സുരേന്ദ്രൻ?
ഞാൻ അത് പറഞ്ഞ അത്ര ദിവസമായി.
എത്ര? 8 വർഷമായി.
ആ.
7-8 വർഷം കൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇദ്ദേഹം ഈ ഒരു ഷെഡിനകത്താണ് താമസം. ഈ ഷെഡിന്റെ അവസ്ഥ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഈ ഒരു ഷെഡിനകത്ത് താമസിക്കുമ്പോൾ എത്ര സെന്റ് വസ്തുണ്ട് സുരേന്ദ്രൻ?
4 മാസമുണ്ട്.
4 സെന്റ് സ്വന്തമായിട്ട് വസ്തുണ്ട്.
ആ ഉണ്ട്.
4 സെന്റ് വസ്തു സ്വന്തമായിട്ട് ഇദ്ദേഹത്തിന് ഉണ്ട്. പക്ഷേ ഇദ്ദേഹം താമസിക്കുന്നത് ഈ ഒരു ഷെഡ്. ഇതുവരെയും നമ്മുടെ പ്രദേശത്തുള്ള ഒരുപാട് രാഷ്ട്രീയക്കാരുണ്ട്, ഒരുപാട് charity ചെയ്യുന്ന ആൾക്കാരുണ്ട്, ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. കാരണം ഈ ഒരു മനുഷ്യൻ എത്ര മക്കളുണ്ടായിരുന്നു സുരേന്ദ്രനാ?
3 പേര്. 3.
3 പേര്. അവരെല്ലാം എത്ര പെൺമക്കൾ? എത്ര?
2 പെണ്ണുങ്ങളാണ്.
2 പെണ്ണും ഒരാണും. അവരെല്ലാം കല്യാണം കഴിച്ചു വിട്ടു.
അത് കല്യാണം കഴിഞ്ഞു.
അവരൊക്കെ നിങ്ങളെ നോക്കുന്നില്ല അല്ലയോ?
ഇപ്പില്ല.
ഇല്ല ഇല്ല, അവരെല്ലാം പുറത്താ,
അവരിവിടെ ഇല്ല. എല്ലാം ഇവിടെ ഉണ്ട്, താഴത്തുണ്ട്.
ദൂരെ. ഇങ്ങോട്ട് നോക്കത്തൊന്നുമില്ലയോ? അച്ഛനെ കാണാൻ വരത്തില്ലയോ?
ഇപ്പം വരവില്ല.
ഒന്നുമില്ല. എങ്ങനെയാ ജീവിക്കുന്നത് പിന്നെ? ഈ കൈക്ക് എന്ത് പറ്റിയതാ?
അത് കൈ സുഖമടിച്ചതാ.
ഇതെങ്ങനെ പറ്റിയതാ? ഷുഗർ അടിച്ചതോ?
ആ.
ആണോ? അറ്റാക്ക് വന്നായിരുന്നോ?
ആഴ്ച.
പിന്നെ എങ്ങനെ ഇങ്ങനെ തളർന്നു പോയില്ലയോ?
ഒരു കൈ സാധനമില്ലാതായി.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ജോലി.
ഒരു ജോലി ചെയ്യാനൊക്കില്ല.
സുഹൃത്തുക്കളെ, ഈ കൈ ഇരിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഈ ഒരു മനുഷ്യന്റെ അവസ്ഥ കാണും. ഇദ്ദേഹത്തിന് കൈ കൊണ്ട് ജോലി ചെയ്യാൻ പറ്റില്ല. അപ്പം എങ്ങനെയാണ് ആഹാരങ്ങളെ കഴിക്കുന്നത്? എങ്ങനെ?
അതൊക്കെ ഒരു കൈ സാധനമുണ്ട്.
ഒരു കൈ സാധനമുണ്ട്. ജോലിക്ക് പോകുന്നുണ്ടോ?
ഇല്ല.
പിന്നെ എങ്ങനെ?
അതിങ്ങനെ സാറിൻ്റെ വിട്ടു പോകും നമ്മളെ.
ഏ സാറാണ്? വക്കീൽ സാറോ?
ആ.
വക്കീൽ സാറാണ് നമ്മളോട് ഇത് പറഞ്ഞത്, നിങ്ങളുടെ ഈ അവസ്ഥ.
ആ. ആണോ?
അപ്പോൾ വക്കീൽ സാറ് എത്ര വർഷം കൊണ്ട് അറിയാം സുരേന്ദ്രൻ?
ആ അവരെ 10 വർഷം കൊണ്ടറിയാം.
അറിയാമല്ലേ? ഭക്ഷണമൊക്കെ അവിടെ നിന്നാണോ കഴിക്കുന്നത്?
ആളാണ്.
അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഇദ്ദേഹത്തിൻ്റെ എന്നെ പരിചയപ്പെടുത്തിയത്, ഞാൻ ഈ ഒരു സംഭവം കാണാനിടയായത് ഒരു അഡ്വക്കേറ്റ് ഹിസാം എന്ന് പറഞ്ഞ തടിക്കാടുകാരൻ ഒരു വക്കീൽ അദ്ദേഹമുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് സുരേന്ദ്രൻ ഭക്ഷണം കഴിക്കുന്നത് അല്ലയോ? അവിടെ അദ്ദേഹത്തിൻ്റെ ഒരു ഇതിനകത്താണ് ഇപ്പം നിൽക്കുന്നത്. സുരേന്ദ്രൻ അങ്ങോട്ട് നോക്ക്. അപ്പം സുരേന്ദ്രനെ പിന്നെ കാണാൻ വന്നവരില്ലേ അവരൊക്കെ. അപ്പം സുരേന്ദ്രനെ ഈ ഒരു അവസ്ഥയിൽ കണ്ടപ്പോൾ വളരെ കഷ്ടം തോന്നുന്നു. കാരണം എന്താ അറിയുമോ, ഒരു കിടക്കാനൊരു വീടില്ല എന്നുള്ള കാര്യം വളരെ ദയനീയമാണ്. കാരണം എന്താ അറിയോ, 4 സെൻറ്റ് വസ്തു ഇദ്ദേഹത്തിനുണ്ട്. ഇങ്ങനെ കിടക്കാനൊരു അവസ്ഥയില്ലാത്തതുകൊണ്ട്, കാരണം പന്നിയും പാമ്പും ഒക്കെ കയറി വരുന്ന ഒരു അവസ്ഥയാണ്. ഇവിടെ ആരും സഹായിക്കാനില്ലാത്തൊരവസ്ഥയാണ്. ഇദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ ഇവിടെ നിന്ന് പോയി. അവരൊന്നും സാമ്പത്തികമായി വലിയ ഭദ്രതയുള്ളവരൊന്നും അല്ല. പക്ഷേ എങ്കിൽ തന്നെയും അവരെ ഒന്നും വല്ലപ്പോഴും പോലും ഒന്നും വന്ന് നോക്കുന്നില്ല എന്നൊരു കഷ്ടമാണ്. കാരണം ഈ കൈ വയ്യാതെയും ഒരു സ്വാധീനമില്ലാതെ ആരും സഹായമില്ലാതെയും ഈ ഒരു ഷെഡിനകത്താണ് ഇത്രയും നാൾ കൊണ്ട് കഴിഞ്ഞു കൊടുക്കുന്നത്. ഇദ്ദേഹം സുരേന്ദ്രൻ എന്നിട്ടും അവിടെ അഭിമാനം പറയുന്നതെന്ന് പറഞ്ഞാൽ, എൻ്റെ ആഞ്ഞിലെടുത്തുകൊണ്ട് ആരെങ്കിലും എൻ്റെ ഒരു റൂമും ഒരു ബാത്റൂമും അല്ല ഒരു ചെറിയൊരു റൂമും ഒരു ചെറിയൊരു വീട് എനിക്ക് പണിഞ്ഞു തരുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് വക്കീൽ അദ്ദേഹത്തിനെ ഇവർ ബന്ധപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇവിടെ വരാൻ കാര്യം. കാരണം ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്രയും വലിയൊരു ആഞ്ഞിൽ ഇവിടെ നിൽപ്പുണ്ട്. നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സുരേന്ദ്രൻ്റെ ഈ ഒരു അവസ്ഥ അറിഞ്ഞ് നിങ്ങൾ വന്ന് ഒക്കുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വന്ന് ഈ ഒരു വീട് ഇദ്ദേഹത്തിനൊന്ന് കിടക്കാനുള്ള സൗകര്യത്തിന് റെഡിയായിക്കൊടുക്കും. 4 സെൻറ്റ് വസ്തു അദ്ദേഹം പേരിൽ സ്വന്തമായിട്ടുണ്ട്. പഞ്ചായത്തോ കാര്യങ്ങളോ ഒന്നും ഇനി നോക്കണ്ട. നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു സഹായം, നമ്മളൊക്കെ വലിയ വീടുകളിൽ കിടക്കുന്നവരാണ്, വലിയ സാമ്പത്തികമുള്ളവരാണ്, നമുക്കെല്ലാം പട്ടിണി ഇല്ലാത്തവരാണ്. പക്ഷേ ഇദ്ദേഹം പട്ടിണിയാ, പലപ്പോഴും പട്ടിണിയല്ലയോ?
പിന്നെ പലപ്പോഴും പലപ്പോഴും
ആ, എന്തൊക്കെയാ കഴിക്കുന്നത്? രാത്രിയൊക്കെ എന്തോ കഴിക്കുന്നത്?
രാത്രി ബ്രെഡ് മേടിക്കും.
ബ്രെഡ്.
പോയില്ലെങ്കിൽ സാറിൻ്റെ അവിടെ പോയില്ലെങ്കിൽ അവൻ നല്ല പൈസ തരും കേട്ടോ.
സാറിൻ്റെ പോലും ബ്രെഡ് കഴിക്കും.
10-50 തരും. ഞാൻ അത് കൊണ്ടുപോകും വീട്ടിൽ സൈക്കിളായിട്ട് പോയി ബ്രെഡ് മേടിച്ച് വരും. മിക്കവാറും മിക്കവാറും ചോറ് അവിടെ കഴിക്കും കേട്ടോ.
കഴിക്കും. ഇവിടെ നടന്നങ്ങ് പോകില്ലേ?
ആ.
ഇവിടുന്ന് 1 കിലോമീറ്റർ അപ്പുറം നടന്നു പോയാണ് അദ്ദേഹം ഈ സാറിന് വീട്ടിൽ പോകുന്നത്. സാറ് വക്കീൽ അദ്ദേഹം ഇവിടെ വന്ന് വല്ലപ്പോഴും വന്ന് കാണാറുണ്ടല്ലോ?
ആ, ഉണ്ട്.
അപ്പം തീർച്ചയായിട്ടും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് പറ്റുന്നവർ, നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്നവർക്ക് ഞാൻ ഇദ്ദേഹത്തിന് ആധാർ കാർഡോ ID കാർഡോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം ഇദ്ദേഹം ഈ നമ്മുടെ നാട്ടിൽ താമസിക്കുന്ന ഒരാളാണെന്ന് പോലും അറിയാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇത് തടിക്കാട് കൊമ്പേറ്റുമലയാണ് ഈ സ്ഥലം. നിങ്ങൾക്ക് പറ്റുന്നവർ ഞങ്ങൾ വക്കീലിൻ്റെ തന്നെ ഇവരെ ഇപ്പം 7-8 വർഷം കൊണ്ട് ഇദ്ദേഹത്തിന് ആഹാരം കൊടുത്തുകൊണ്ട് അല്ലേ, 7-8 വർഷം കൊണ്ട് ആഹാരമൊക്കെ തരുന്നവരല്ലയോ?
ആണ്.
അപ്പോൾ അങ്ങനെ ഒരു വക്കീലിൻ്റെ അദ്ദേഹത്തിൻ്റെ ഞാനിതിനകത്ത് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് നമ്പർ ഇതിനകത്ത് വെക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ സഹായിക്കാൻ പറ്റുന്നവർ ആരെങ്കിലും ഏറ്റെടുത്ത് സഹായിക്കാൻ പറ്റുന്നവരൊക്കുമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിൽ കൂടെ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താൽ തീർച്ചയായിട്ടും അത് കൃത്യമായി ഇദ്ദേഹത്തിനൊരു വീട്, ഇദ്ദേഹത്തിന് വസിക്കാനൊരു വീട് നമ്മൾ റെഡിയായി കൊടുക്കും എന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ വക്കീലിൻ്റെ നമ്പറിനകത്ത് വെക്കുന്നുണ്ട്. അപ്പം ഇത് നിങ്ങൾ കൃത്യമായി പറ്റുന്നവർ ചെയ്യുക, അല്ലാത്തവർ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് നാട്ടിൽ ഒന്ന് ആൾക്കാരുടെ മുമ്പിൽ എത്തിച്ചു കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. കാരണം ഇതുപോലുള്ള ആളുകളെയൊക്കെ നമ്മൾ സഹായിച്ചില്ലേ പിന്നെ ആരെയാണ് നമ്മൾ സഹായിക്കുന്നത്? അത്രയും ദയനീയ സ്ഥിതിയാണ്. ഞാനിതിൻ്റെ ഇന്റീരിയറിലുള്ള സംഭവങ്ങൾ കാണിച്ചിരിക്കും. അദ്ദേഹം കിടക്കുന്ന ഒരു സ്ഥലവും.
ഇങ്ങനെ ഒരു സ്ഥലം നിങ്ങൾക്ക് കാണുന്നുണ്ട് ഈ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഇത് കൊല്ലം ജില്ലയിലെ ഇടമുളയ്ക്കൽ പഞ്ചായത്തിൽ തടിക്കാട് നിന്നും കൊമ്പേറ്റിമലയ്ക്ക് വരുന്ന ഒരു കൊമ്പേറ്റിമല 5-ാം വാർഡിലാണ് ഈ സ്ഥലം, അല്ലയോ? അല്ലയോ? ഇദ്ദേഹത്തിന്റെ പേര് സുരേന്ദ്രൻ എന്നാണ്. അപ്പം എല്ലാവരും മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം. ഷെയർ ചെയ്ത് ഇദ്ദേഹത്തിനെ സഹായിക്കാൻ വേണ്ടി നിങ്ങൾ എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുമെങ്കിലും ചെയ്യണം. കാരണം പൈസ ഉള്ളവരോ ആരെങ്കിലും സ്പോൺസർ ചെയ്യാൻ പറ്റുന്നവരോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ബന്ധപ്പെടുക. നമ്മളെ നമ്പർ അടി കൊടുക്കുന്നുണ്ട്. അതുപോലെ വക്കീൽ നമ്പർ. അദ്ദേഹത്തിന് ഫോണൊന്നുമില്ല അല്ലയോ?
ഇല്ലില്ല, മൊബൈലില്ല.
മൊബൈലൊന്നും ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വക്കീലിൻ്റെ നമ്പറും വെക്കുന്നുണ്ട്, നമ്മുടെ നമ്പറും വെക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ പറ്റുന്നവർ, ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവർ എത്രയും വേഗം ഇദ്ദേഹത്തിന് നമുക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. ഒരു അടപ്പോ ഒന്നുമില്ല, അല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഏതായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഇദ്ദേഹത്തിനെ കൈവിടത്തില്ല. സുരേന്ദ്രനെ നിങ്ങൾ എല്ലാവരും ഏറ്റെടുക്കണമെന്ന് മാത്രമേ പറയൂ. എല്ലാവരും ജനങ്ങളോട് എന്തോ പറയാനുള്ളൂ പ്രേക്ഷകരോട്?
എനിക്ക് പറയാനുള്ളത്, എനിക്ക് വീടില്ല. ഞാൻ ഒരു 10 വർഷം കൊണ്ട് ഇവിടെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്.
സഹായിക്കാൻ ആരുമില്ല.
സഹായിക്കാൻ ആരുമില്ല.
എല്ലാവരും സഹായിക്കണോ? എന്താണ് നമ്മളെ ഈ കാണുന്നവരെല്ലാം ഈ ആഞ്ഞില് കൊടുക്കുവോ?
എല്ലാവരും സഹായിക്കണം. പിന്നെന്താ, കൊടുക്കും.
ആഞ്ഞില് കൊടുത്തുകൊണ്ട് നമ്മളെ സഹായിച്ചാൽ മതി ഇല്ലയോ?
ആ.
ആഞ്ഞിൽ എടുത്തുകൊണ്ട് നമ്മളെ വീട് വെച്ച് തന്നാൽ മതി ഇല്ലയോ?
ആ, അതെ.
തീർച്ചയായിട്ടും സുഹൃത്തുക്കളെ, ഈ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം. ഇത്രയും അവസ്ഥയിൽ കിടന്നിട്ടും അദ്ദേഹം ആരോടും പൈസ ചോദിക്കുന്നത്, അദ്ദേഹത്തിന് ഒരു 50 വർഷം പഴക്കമുള്ള ഒരു ആഞ്ഞിലാണ് നിൽക്കുന്നത്. അദ്ദേഹം ആഞ്ഞിലി മരം ആരും എടുത്തുകൊണ്ട് അദ്ദേഹത്തിന് ഇങ്ങനെ വീട് വെച്ച് കൊടുത്താലും മതി എന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യണം. ഷെയർ ചെയ്യുന്ന ഇദ്ദേഹം സുരേന്ദ്രനെ സഹായിക്കാൻ വേണ്ടി എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.